ഹലോ, എല്ലാവർക്കും നമ്മുടെ ലിറ്റിൽ മൂണിലേക്ക് സ്വാഗതം. രാവിലെ എണീച്ചപ്പം വിചാരിച്ചു ഒരു day in my life എടുക്കാമെന്ന്. ഡേ ഇൻ my ലൈഫൊന്നുമില്ല, കുറച്ച് സമയത്തെ വീഡിയോസ് മാത്രം. രാവിലെ അങ്ങനെ ഞങ്ങൾ ദോശയും മുട്ടക്കറിയും കൂടെ കേട്ടോ കഴിച്ചത്. ആ 2 കപ്പിലെ ചായക്കകത്ത് ബ്ലാക്ക് കളറിൽ കപ്പിലെ ചായ എനിക്കും വൈറ്റ് കളർ കപ്പിലെ ചായ മോനും കേട്ടോ. ആ വൈറ്റ് കളർ അവന് ഡാൻസ് കളിച്ചപ്പോൾ ഇവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്, അതുകൊണ്ട് അവൻ അതിലേ ചായ കുടിക്കത്തുള്ളൂ. എന്നോട് പലരും ചോദിക്കാറുണ്ട് ദോശയുടെ മുട്ടക്കറി കഴിക്കുമെന്ന്. ദോശയുടെ മുട്ടക്കറി കഴിച്ചാൽ എന്താ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. നമ്മുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറും ബീൻസ് തോരനും, ബീൻസ് തോരനല്ല തേങ്ങയില്ലാതെ ഉണ്ടാക്കിയതാണ്, മെഴുക്കുവരട്ടിയെന്നോ അതായത് തോരൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തൊരു ബീൻസ് മെഴുക്കുവരട്ടി അതും വെച്ചു. പിന്നെ മോരുകറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഏട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു, മീൻ കടയിൽ മീൻ വന്നിട്ടുണ്ട്, മത്തിയാ നിനക്ക് വേണമെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞു എന്നാൽ വാങ്ങിച്ചോ ഏട്ടാ, മത്തിയല്ലേ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, വാങ്ങിച്ചോളാൻ പറഞ്ഞു. പണ്ട് മീനില്ലാതെ ചോറുണ്ണാത്ത ഞാനാ, വീട്ടിൽ എന്തൊരു കരച്ചിലും ബഹളമായിരുന്നു. ഇപ്പോഴോ കിട്ടുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും, അല്ലാതെ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വൃത്തിയാക്കി മീൻ കൊണ്ടുവരുന്നതിന് മുമ്പേ, കാരണം എനിക്ക് മീൻ കൊണ്ടുവരുമ്പം പാത്രം കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പാത്രം വല്ലതും ഉണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കി എടുക്കും. ഒരുമിച്ചിട്ട് പാത്രം കഴുകുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അങ്ങനെ പാത്രം എല്ലാം കഴുകി വൃത്തിയാക്കിയപ്പോഴത്തേക്ക് മീൻ കൊണ്ടുവന്നു. മീൻ അവിടുന്ന് തലയും വാലും ഒക്കെ കളഞ്ഞാണ് കൊണ്ടുവരുന്നത്, എന്നാലും ചിതമ്പലൊക്കെ കാണുമല്ലോ, അതെല്ലാം കഴുകി നന്നായി വൃത്തിയാക്കി എടുത്ത്. പക്ഷെ ഈ ചിതമ്പലുണ്ടായതുകൊണ്ട് സിങ്ക് ഇടയ്ക്കിടയ്ക്ക് അടയുന്നുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുത്തി വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ മീനെല്ലാം കഴുകി. ഇവിടെ തിങ്കളും ബുധനും, തിങ്കളില്ല ബുധനും ശനിയാഴ്ചയും മാത്രമേ മീൻ കിട്ടത്തുള്ളൂ. അന്നേരം നമ്മൾ വരുമ്പോൾ നല്ല മീനാണെങ്കിൽ മീൻ കടക്കാരനോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കും. ഇങ്ങനെ ഫോട്ടോയൊക്കെ ഇട്ട് തരും കേട്ടോ. അങ്ങനെ നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി വീണ്ടും കിച്ചൻ്റെ സിങ്കൊക്കെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. മുകളിൽ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ഇവിടെ പൈപ്പ് ലൈൻ ആയതുകൊണ്ട് ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടുന്ന് വെളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വശമൊക്കെ നന്നായി കാണാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കാറുണ്ട്. പണ്ട് നാട്ടിലാണെങ്കിലും വെളിയിലോട്ട് വായി നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മീനൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് 1 മണിയായി അപ്പോഴത്തേക്ക്. അപ്പോൾ തുണി കഴുകാനായിട്ട് തുടങ്ങി. വെള്ളം വരുന്ന സമയം കേട്ടോ. ആ സമയത്ത് നമ്മൾ നല്ല വെള്ളം വരുമ്പോൾ തുണി കഴുകും. തുണി കഴുകാനായിട്ട് തുണിയെല്ലാം എടുത്തിട്ട് തുടങ്ങും. രാവിലെ കഴുകിയിരുന്ന തുണിയാണ്, പക്ഷേ ഇന്ന് മോന് സ്കൂളിൽ പോകാത്തതുകൊണ്ട് ലേറ്റായിട്ടാണ് എണീച്ചത്. അപ്പോഴത്തേക്ക് വെള്ളം 9 മണിയാകുമ്പോഴത്തേക്ക് തീരും. പിന്നെ കഴുകാൻ നിന്നില്ല, കാരണം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് വെള്ളം തോനെ വേണം. അതുകൊണ്ട് പിന്നെ കഴുകാൻ നിന്നില്ല. അപ്പോഴാണ് സ്വിച്ചിട്ടപ്പോഴാണ് ഓർത്തത് മെഷീൻ്റെ സ്വിച്ച് ഇട്ടിട്ടില്ലെന്ന്. സ്ഥിരം ഏർപ്പെടാം. പിന്നെ പോയി മെഷീൻ്റെ സ്വിച്ചൊക്കെ ഇട്ട് തുണി കഴുകാൻ അവിടെ വെച്ചിട്ട് മീൻ കറി വെക്കാനായിട്ട് വന്നു. എന്നും വെക്കുന്ന പോലെ മീൻ കറി, പക്ഷേ കുടംപുളി ഇട്ടല്ല വെച്ചത്, പിഴുപുളി ഇട്ടിട്ടാണ് മീൻ കറി വെച്ചത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കുടംപുളി ഇട്ട് മീൻ കറി വെക്കുന്നതാണ്. നമ്മുടെ നാട്ടിലും കുടംപുളി ഇട്ടാണ് വെക്കുന്നത്. പിന്നെ എന്തോ ഇന്ന് തോന്നി പിഴുപുളി ഇട്ടൊരു മീൻ കറി വെക്കാമല്ലോ എന്ന്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും സാധാ പോലെ മീൻകറി വെക്കുന്ന പോലെ വെച്ച് ഇങ്ങനെ പിഴുപുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അത് വെള്ളം ആ ഒരു ഇത് തിളച്ച് വരുന്ന സമയത്ത് മീനൊക്കെ എടുത്തിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് മീനൊന്ന് വറ്റി വരാനായിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനെ മീൻകറി വേവുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് മീനെടുത്ത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം മാറ്റി ബാലൻസ് വന്ന എണ്ണയിലേക്ക് മീൻ വറുക്കാനായിട്ട് വെച്ചു. ഏട്ടൻ എന്തായാലും ഉച്ചയ്ക്ക് വരത്തില്ല, അതുകൊണ്ട് ഞാനും മോനും മാത്രമേ ഉണ്ടായിട്ടാണ് ഇങ്ങനെ പതുക്കെ ചെയ്യുന്നത്. മീനൊക്കെ എടുത്ത് വറുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, കാരണം മൊത്തം അല്ലെങ്കിൽ എണ്ണ മൊത്തം തെറിച്ച് തെറിച്ച് ആ ടൈൽസിലെല്ലാം ആവും. അതുകൊണ്ട് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ മീൻ ഫ്രൈയും മീൻ കറിയൊക്കെ ആവുന്ന സമയം കൊണ്ട് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് തൂത്ത് വാരി എടുക്കുന്നുണ്ട്. പിന്നെ പണ്ടാണെങ്കിൽ അമ്മ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് വെറുതെ ടിവിയും കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളൊക്കെ ഇപ്പം ജോലി ചെയ്ത് ജീവിക്കുന്നു. എന്ത് പറയാനാ, എല്ലാം വൃത്തിയാക്കി എടുത്ത് മോനാ സമയം കൊണ്ട് പഠിക്കുമായിരുന്നു. അവന് എക്സാം തുടങ്ങുന്ന സമയമാണ്. രാവിലെ ഒരു വട്ടത്തെ തൂപ്പ് കഴിഞ്ഞതാണ്, എന്നാലും പേപ്പറും അതും ഇതെല്ലാം നുള്ളിപ്പറിച്ച് കീറി വെച്ചിട്ടുണ്ട്. അവനുണ്ടെങ്കിൽ എനിക്ക് 2, 3, 4 വട്ടം തൂക്കണം. അതെല്ലാം തൂത്ത് വാരി വൃത്തിയാക്കിയിട്ട് ചോറുണ്ണുന്ന സമയമായി. അപ്പോഴത്തേക്ക് ഒരു 2:30 ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ മോനോട് പറഞ്ഞു, വാ മോനെ ചോറ് കഴിക്കാമെന്ന്. അങ്ങനെ ചോറിനായിട്ട് ചോറും മീൻകറിയും മീൻ വറുത്തതും ഇത് ബീൻസ് മെഴുക്കുവരട്ടിയും മോരുകറിയും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ വെച്ച് ഞാനും മോനും കൂടെ ചോറുണ്ടു. പിന്നെ എല്ലാവർക്കും നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഞാനും മോനും കൂടെ ഒരു പപ്പടമൊക്കെ വെച്ചിട്ട് ചോറൊക്കെ നന്നായി കഴിച്ചു. പിന്നെ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷം. Tata, bye bye.